ഞാൻ പൊന്നുമോനെ കണ്ടിട്ട് പോലുമില്ല, മോനെ കണ്ടിട്ട് പോലുമില്ല. പേരിട്ട് വയസ്സെത്രയായി എന്ന് പോലും എനിക്കറിയത്തില്ല. ചേട്ടാ മൊബൈലിനകത്ത് ഫോട്ടോ കാണിക്കും, അങ്ങ് സമാധാനപ്പെടും.
നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഒന്നര വർഷമായി ഒന്ന് കാണാനായിട്ടില്ല, ഒന്ന് താലോലിക്കാനായിട്ടില്ല, അവനൊരു ചുടുചുംബനം നൽകാനായിട്ടില്ല. ചികിത്സാ പിഴവിലെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് കൊല്ലം അഞ്ചൽ സ്വദേശിനി ഷൈനി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറ് വരെ ഊർജ്ജസ്വലയായിരുന്നു ഷൈനി. പ്രസവത്തിനായി പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടുത്ത ദിവസം ഉച്ചയോടെ ആൺകുഞ്ഞ് ജന്മം നൽകി. പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഷൈനി അബോധാവസ്ഥയിലായി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് സിസേറിയൻ നടന്നു. അതിനുശേഷം രാത്രി പത്ത് മണിയോട് കൂടിയും ബോധം തെളിഞ്ഞില്ല. തലയിലെ ഞരമ്പ് പൊട്ടി ബ്ലഡ് ക്ലോട്ടായി തലച്ചോറിൽ ഫുള്ള് വ്യാപിച്ചു പോയി. അപ്പോൾ തലയോട്ടി ഇളക്കി ഫുള്ള് ക്ലീൻ ചെയ്തെങ്കിലേ എന്തെങ്കിലും ജീവൻ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുള്ളതെന്ന് അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു. ഡെലിവറി നടന്നതിന് ശേഷം ഇങ്ങനെ സംഭവിച്ചത്.
നാല് മാസത്തോളം നീണ്ട ആശുപത്രിവാസം. ഒന്നര വർഷമായി കിടക്കയിൽ തന്നെ. പ്രാഥമിക കൃത്യങ്ങൾ പോലും ഭർത്താവിന്റെ സഹായത്തോടെയാണ് നിർവഹിക്കുന്നത്. പ്രസവ ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് നൽകിയ അനസ്തേഷ്യയിലെ പിഴവാണ് ഷൈനിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് പരാതി.
ഇവർക്ക് അനുകൂലമായ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ള നിലയിലോ ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല.
കുഞ്ഞിനെ ഭർത്തൃ സഹോദരിയാണ് വളർത്തുന്നത്. അന്തി ഉറങ്ങുന്നത് സുമനസുകൾ സജ്ജമാക്കിയ വാടക വീട്ടിൽ. ഷൈനിയെ പരിപാലിക്കേണ്ടതിനാൽ ഭർത്താവ് അജിമോന് ജോലിക്ക് പോകാനും സാധിക്കുന്നില്ല. മുപ്പത്തിയേഴ് വയസ്സ് മാത്രമുള്ള ഒരു സ്ത്രീയാണ്. ഒന്നര വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയാണ്. ഇതുവരെ ആ കുഞ്ഞിനെ ഒന്ന് കാണാനോ ഒന്നിനെ ഒന്ന് താലോലിക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഇവരെത്തി. പരാതികൾ പലകുറി പറഞ്ഞിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണെങ്കിൽ അവരെ കണ്ടെത്തേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. ഒപ്പം ഈ സ്ത്രീയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാനുള്ള നടപടിയും സ്വീകരിക്കണം. കണ്ണൻ.
ഈ ഒരു ന്യൂസ് മാതൃഭൂമി ന്യൂസാണ് കേട്ടോ കൊണ്ടുവന്നത്. ശരിക്കും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ട ഒന്ന് തന്നെയും തോന്നി. കാരണം ഇതൊക്കെ നമ്മൾ അറിയേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞു തന്നെ ഇരിക്കണം. ഇപ്പൊ ഇവരൊരു സാധാരണ മനുഷ്യരായതുകൊണ്ടാണ് അവർക്ക് ആ ഒരു നീതി കിട്ടാത്തത്. നേരെ മറിച്ച് ഇവിടെ വല്ല സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പ്രമുഖരോ മറ്റു വല്ലവരുമായിരുന്നെങ്കിൽ എപ്പോഴേ നിയമ നടപടികൾ എപ്പോഴേ ഉണ്ടായെന്നറിയാമോ? ഒരു ഉദാഹരണം എടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ഹണി റോസിന്റെ കേസിൽ തന്നെ ദ്വയാംഗ പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞ് ബോച്ചെ ഓൺ the സ്പോട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത പോലീസുകാരാണ് ഇവിടത്തെ നമ്മുടെ ഭരണകൂടം എന്ന് പറയുന്നത്. അതിന് ചുക്കാൻ പിടിച്ചതും ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ തന്നെയാണ്. ഇത്തരത്തിൽ സെലിബ്രിറ്റികൾക്ക് മാത്രമാണ് ഇവിടെ വിലയുള്ളൂ എന്നുള്ളൊരു നിലയിൽ വന്നിരിക്കുന്നല്ലേ. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യർക്ക് എന്ത് സംഭവിച്ചാൽ എന്ത്, അവർക്ക് അവർക്ക് അതൊന്നും അറിയേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ ഇവർ ഒന്നര വർഷമായി ഈ ഒരു കിടപ്പിലാണ്.
ഭർത്താവിന്റെ സഹോദരിയാണ് ഇവരെ നോക്കുന്നത്. ഭർത്താവും അതുപോലെ ഭർത്താവിന്റെ സഹോദരിയാണ് ഇവരെ നോക്കുന്നത്. സാധാരണഗതിയിൽ ഭർത്താവിന്റെ സഹോദരി ഒന്നും ഇങ്ങനെ നോക്കാനൊന്നും നിൽക്കില്ല. പക്ഷെ അവര് നല്ലൊരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടായിരിക്കാം ഈ ഒരു യുവതിയെ അവർ നോക്കുന്നതും പരിചരിക്കുന്നതും. എന്തായാലും കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ടല്ലേ? വല്ലാത്ത നോവാവുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ആശുപത്രിയിൽ നടക്കുന്ന ഒരുപാട് അനാസ്ഥകൾ നമ്മുടെ മുന്നിൽ ഇപ്പം ഈ അടുത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത്തരം ഗുരുതര വീഴ്ചകൾ വരുത്തുന്ന അധികൃതർ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ എന്തുദ്ദേശിച്ചാണ് ഈ ആശുപത്രിയിൽ നിൽക്കുന്നതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഏഴ് വയസ്സുകാരന് കവിളിലെ ആഴത്തിൽ മുറിവുണ്ടായിരുന്നു. അവന് ആ ഒരു കവിളിൽ തുന്നിക്കെട്ടല് കെട്ടി മരുന്നൊക്കെ വെച്ച് കെട്ടി വെക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ആ തുന്നിക്കെട്ടലിന് പകരം അവിടെ ഫെവിക്വിക്കാണ് അത് ഒട്ടിച്ചു വെച്ചത്. ഈ ഫെവിക്വിക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ നമ്മൾ എന്തിന്റെ ഉപയോഗത്തിനാണ് അത് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇത് ഈ മാതാപിതാക്കൾ ആ ടൈമിൽ ആ ഒരു വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ ഇവർക്ക് തെളിവായിട്ട് ആ ഒരു വീഡിയോ തന്നെ പ്രസന്റ് ചെയ്തുകൊണ്ട് ആ ഒരു കേസ് അവർക്ക് കൊടുക്കാൻ പറ്റി. പക്ഷെ കൊടുത്തിട്ടും കാര്യമുണ്ടായില്ല. ആ ഈ ഒരു ചികിത്സ കൊടുത്തില്ലേ ആ ഒരു അധികൃതർ, ഒരു നേഴ്സാണ് ഇത് ചെയ്തത്, വർഷങ്ങളോളമായിട്ട് ഞാനിവിടെ ചെയ്യുന്നതാണെന്നാണ് ഈ നേഴ്സ് പറഞ്ഞത്. ആ നേഴ്സിന് വേറൊന്നും ചെയ്തില്ല. അവിടെ നിന്ന് മാറിയിട്ട് ആ ജില്ലയിൽ തന്നെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് അവരെ മാറ്റി. അത്ര ഒരു നടപടി മാത്രമാണ് അവിടെ ചെയ്തത്. ഇതാണ് നമ്മുടെ ഭരണകൂടം എന്ന് പറഞ്ഞത്. അതാണ് നമ്മുടെ സാധാരണ ആളുകൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ആറ് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന് കാത് കുത്താനുള്ള, ആറ് മാസം ആകുമ്പോഴേ കാത് കുത്തുമല്ലോ കുഞ്ഞിന്, അനസ്തേഷ്യ കൊടുത്താണ് കാത് കുത്തിച്ചത്. എനിക്കറിയില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അനസ്തേഷ്യ കൊടുത്ത് ഒരു കുഞ്ഞിന്റെ കാത് കുത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവമാണ് കേട്ടോ. എന്തായാലും ആ ഒരു കുഞ്ഞിന് ദാരുണ അന്ത്യം തന്നെ സംഭവിച്ചു. കാരണം അനസ്തേഷ്യ ആ ഒരു കുഞ്ഞു കുട്ടിക്ക് താങ്ങാൻ പറ്റുമോ? ഇതൊക്കെ ഇത്രയും വിവരവും ബോധവും ഇല്ലാത്ത ഡോക്ടർമാരാണ് നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ഉള്ളത് എന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു വിഷമം തോന്നുവാണല്ലേ. കാരണം നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇനി ഇത്തരം ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? ശരിക്കും ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാൻ, ഒരു വയ്യായിക വന്നാലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ തന്നെ പേടിയാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് തോന്നുന്നില്ലേ. ശരിക്കും ഇവരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ നന്നായി വെരിഫൈ ചെയ്തിട്ട് തന്നെയാണ് ഇവരെ ഈ ഒരു സ്ഥാപനത്തിൽ ഇരുത്തുന്നതെന്നൊക്കെ സംശയം തോന്നുന്നു. കാരണം ഇങ്ങനെയുള്ള ഒരു അനാസ്ഥ എന്ന് അത് മനുഷ്യന്റെ ജീവനെ വെച്ചുള്ള കളിയാണ് ഇവർ കളിക്കുന്നത്. എന്തായാലും ശരി, ഈ ഒരു വാർത്ത നിങ്ങൾ എല്ലാവരും അറിയണം. ശരിക്കും ഇവരുടെ കാര്യം വളരെ കഷ്ടത്തിലാണ് കേട്ടോ. ശരിക്കും സർക്കാരിന് മനസ്സറിഞ്ഞ് സഹായിക്കേണ്ടത് ഇവരേക്കല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഇങ്ങനെ അറിയപ്പെടാത്ത ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ടല്ലേ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുമ്പോഴത്തേക്ക് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു മനോനിലയിലായിരിക്കും എത്തുക. എന്തായാലും ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ തന്നെ ഒരുപാട് പേര് ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. പലരും അവർക്ക് അവരുടേതായ കുറെ അനുഭവങ്ങളുണ്ട്, അവരുടെ ഫ്രണ്ട്സിനും അല്ലെങ്കിൽ വീട്ടിൽ സംഭവിച്ച അനുഭവങ്ങൾ. അതിൽ ഒന്ന് രണ്ട് കമന്റ്സ് നമുക്ക് വായിക്കാം. എന്റെ ഫ്രണ്ട്സിനും പ്രസവശേഷം അനസ്തേഷ്യ കൊടുത്തതിൽ പിഴവ് വന്ന മൂലം അവളെ രണ്ട് കിഡ്നിയും പോയി. പ്രസവിച്ചതിന് ശേഷം ഒന്നും അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പനി വന്നുകൊണ്ടിരുന്നു.
ഒരുപാട് പ്രാവശ്യം ഒരുപാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് പാവം. പിന്നീടാണ് അറിഞ്ഞത് ഈ അനസ്തേഷ്യ വെച്ചതിൽ പാളിച്ചകൾ വന്നു എന്ന്. അതുമൂലം അവളുടെ കിഡ്നികൾ പോയി എന്നും. ഇന്ന് കിഡ്നിയൊക്കെ മാറ്റിവെച്ച് സുഖമായി വരുന്നു. ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ശരിക്കും എന്തൊക്കെ ഗുരുതര പിഴവുകളാണ് ഓരോരുത്തർ ഓരോ ആശുപത്രിയിൽ നടക്കുന്നതിലെ. ഈ അനസ്തേഷ്യ ഇത്രയും വില്ലനാണ് എന്നുള്ള കാര്യം ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോഴാണ് ശരിക്കും നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ അറിയണം അല്ലെ? നമ്മുടെ ജീവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് അറിയേണ്ടതാണ്. എന്നാൽ മാത്രമാണ് നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഒരു ഗൗരവത്തോട് എടുക്കത്തുള്ളൂ. ഒരു ആശുപത്രിയിൽ പോയാലും നമുക്ക് അത് അങ്ങനെ സംഭവിക്കാം. അപ്പൊ അത് അനുസരിച്ച് നമുക്കൊരു പ്രിക്കോഷൻ എടുക്കാനും നമ്മളെ കൊണ്ട് പറ്റും. ഈ അമ്മായി പ്രസവിച്ച് കിടക്കുമ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ പറ്റിയ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. വർഷങ്ങളായി കിടപ്പ് തന്നെ. ഒരു കുഞ്ഞുമോള് ആ വാർഡിൽ എല്ലാവരുടെയും അടുത്ത് വരും. പിന്നെ ടി സി വിയിൽ ന്യൂസ് വന്നു ആ ചേച്ചി മരിച്ചുപോയിന്ന്. പെട്ടെന്ന് എനിക്ക് കരച്ചിലടക്കാൻ പറ്റിയില്ല, കരഞ്ഞുപോയി. ആ കുഞ്ഞെന്തായിന്ന് ഒന്നും അറിയില്ല. ഇതിനൊക്കെ പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലേ. മരണം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഒടുവിലുള്ള സംഭവം. പക്ഷെ അത് വളരെ വിഷമമുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള കേസുകളൊക്കെ വരുമ്പോഴത്തേക്ക്. ശരിക്കും ഈ ഡോക്ടർ എന്ന വാക്കിനർത്ഥം തന്നെ ജീവൻ കൊടുക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ തന്നെയാണല്ലേ നമ്മൾ ഡോക്ടേഴ്സിനെ കാണുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഡോക്ടർമാർ തന്നെ ജീവശവമാക്കുന്ന ഒരു ഡോക്ടറായി മാറിയാലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം അല്ലെ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് പറയാം ആ ഒരു ആശുപത്രിക്കെതിരെ കേസ് കൊടുക്കൂ, നഷ്ടപരിഹാരം വാങ്ങൂ, അതൊക്കെ നമുക്ക് പറയാനേ പറ്റൂ. പക്ഷെ നഷ്ടപ്പെട്ടത് ആ ഒരു സഹോദരിക്കാണ്. അവർക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. ഇനി അത് അവർക്ക് തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യം പോലും അറിയില്ല. അതിനുള്ള കൃത്യമായിട്ടുള്ള ചികിത്സകളാണ് ഇനി വേണ്ടത്. അതിന് ഇനി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതും ഈ ഒരു ആശുപത്രിയുടെ പിഴവ് കൊണ്ടാണ് സംഭവിച്ചത്. അപ്പം അവരും ഇതിന് ബാധ്യസ്ഥരാണ്. അവരും ഇതിന് മുന്നോടി ഇറങ്ങിയിട്ട് ആ ഒരു സഹോദരിക്ക് വേണ്ട ചികിത്സയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ നഷ്ടപരിഹാരവും കേസും മറ്റും മണ്ണാങ്കട്ടയെന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിറകെ പിന്നാലെ പോയാൽ അത് അതിന്റെ വഴിക്ക് പോകത്തേ ഉള്ളൂ. അപ്പോഴേക്കും ഈ ഒരു സഹോദരിയുടെ ജീവനെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കൂടി പറയാൻ സാധിക്കില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർക്ക് തെറ്റുപറ്റിയെന്ന് ഈ അധികൃതർക്ക് അതിനുള്ള തിരുത്തലും അവർ തന്നെയാണ് ചെയ്യേണ്ടത്. അതിനെ അമാന്തിക്കരുത്. അതിനു വേണ്ടിയിട്ട് ഈ ഭരണകൂടം കൂടി ഒരുമിച്ച് നിൽക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരു കേസും ഫയലും നഷ്ടപരിഹാരം എന്നും പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിറകെ നടന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അവർക്ക് നല്ലൊരു ചികിത്സ കൊടുത്ത് അവരെ പഴയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്.